കെടിജിഎ തൊടുപുഴ മേഖലാ പൊതുസമ്മേളനം ജൂലൈ 18 വ്യാഴാഴ്ച നടക്കും. തൊടുപുഴ വ്യാപാര ഭവനിൽ വച്ച് നടക്കുന്ന യോഗം പി.ജെ. ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
കെടിജിഎ തൊടുപുഴ മേഖലാ പൊതുസമ്മേളനവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങുമാണ് നടക്കാനിരിക്കുന്നത്. തൊടുപുഴ വ്യാപാര ഭവനിൽ വെച്ച് ജൂലൈ 18 വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന യോഗം പി.ജി. ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പുളിമൂട്ടിൽ ഗ്രൂപ്പ് ഉടമ ഔസേബ് ജോൺ പുളിമൂട്ടിലിനെ ചടങ്ങിൽ ആദരിക്കും. കെടിജിഎ ഇടുക്കി ജില്ലാ ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് സുമൻ പാൽക്കോ, ജനറൽ സെക്രട്ടറി അഹമ്മദ് കബീർ സീനാസ്, ട്രഷറർ അനസ് പി അസീസ്, ലാൻസ് മാരീസ് വൈസ് പ്രസിഡന്റുമാരായ റെന്നി ആലുങ്കൽ, ഇബ്രാഹിം ഇഞ്ചക്കുടി, ബിനോയ് ജേക്കബ്, ജോയിന്റ് സെക്രട്ടറിമാരായ സിയാദ് വേഗാസ്, സോബിച്ചൻ വർഗീസ്, സൈജോ ഫിലിപ്പ്, മുരളി മിക്കി ടെക് എന്നിവർക്ക് സ്വീകരണം നൽകും.
മേഖലാ സമ്മേളനവും തൊടുപുഴയിലെ മുതിർന്ന വ്യാപാരി പുളിമൂട്ടിൽ ജോണിയേട്ടനും ജില്ലാ ഭാരവാഹികൾക്കുമുള്ള സ്വീകരണവുമാണ് 18-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് തൊടുപുഴ വ്യാപാര ഭവനിൽ വെച്ച് നടത്തപ്പെടുകയാണ്. വലുതായ പ്രതിസന്ധികൾ ഇന്ന് വസ്ത്രവ്യാപാര മേഖല അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ പരിഹാരം കാണുന്നതിന് വേണ്ടി എല്ലാ ചെറുകിട വ്യാപാരികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സമ്മേളനം നടത്തുന്നത്.
വസ്ത്രവ്യാപാര മേഖല നേരിടുന്ന സമകാലീന പ്രതിസന്ധികളായ എംഎസ്എംഇ നിയമത്തിലെ അപാകതകൾ, വളരെ മോശം തുണിത്തരങ്ങൾ ബ്രാൻഡുകൾ എന്ന വ്യാജേന വിൽപ്പന നടത്തി പൊതുജനങ്ങളെ വഞ്ചിക്കുന്ന ഓൺലൈൻ കുത്തകകൾ, വളരെ തുച്ഛമായ വിലയുടെ വസ്ത്രങ്ങൾ വാങ്ങി വലിയ എംആർപി ഇട്ട് കൊള്ളലാഭമിട്ട് വിറ്റ് കോടികൾ നേടുന്ന മേളകൾ എന്ന മാഫിയകൾ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് യോഗം നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പിഎസ്ടിയും വൈസ് പ്രസിഡന്റും ജോയിന്റ് സെക്രട്ടറിമാർക്കും സ്വീകരണം നൽകുന്നു. സംസ്ഥാന ജില്ലാ നേതാക്കൾ എല്ലാം പങ്കെടുക്കുന്നുണ്ട്. തൊടുപുഴ ടൗൺ, ഉടുമ്പന്നൂർ, കരിമണ്ണൂർ, മുട്ടം, മൂലമറ്റം, കാഞ്ഞാർ, വണ്ണപ്പുറം അങ്ങനെയുള്ള തൊടുപുഴ താലൂക്കിലുള്ള എല്ലാ മേഖലയിലെയും വസ്ത്രവ്യാപാരികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വസ്ത്രവ്യാപാര മേഖല കൊറോണയ്ക്ക് ശേഷം വളരെ സങ്കീർണമായ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ചെറുകിട കച്ചവടക്കാർ പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്രയും വലിയ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നോ അതല്ലെങ്കിൽ ഭരണകൂടങ്ങളുടെ ഭാഗത്തു നിന്നൊന്നും യാതൊരുവിധ പോസിറ്റീവായ സമീപനങ്ങളും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരം. കുത്തകകൾക്ക് വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഭരണകർത്താക്കളും എല്ലാവരും, പ്രത്യേകിച്ച് പൊതുജനങ്ങൾ പോലും ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ വ്യാപാരത്തിലൊക്കെ നമ്മുടെ ഒരു 80% ആളുകളും നമ്മുടെ വീടുകളിലുള്ളവരാണെങ്കിൽ പോലും ഒരുപാട് ഈ കൊറോണയോട് കൂടി ഓൺലൈൻ വ്യാപാരങ്ങളിലേക്കും അതിനെയൊക്കെ ആശ്രയിക്കുന്ന ഒരു ലെവലിലേക്ക് വന്നതിന് ശേഷം വസ്ത്രവ്യാപാരം മാത്രമല്ല, ചെറുകിട കച്ചവടക്കാരെല്ലാം അതിഭയങ്കരമായ പ്രശ്നങ്ങളിലാണ്. ഒരുപാട് കടകൾ അടച്ചുപൂട്ടേണ്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ റോബിൻസ് ഹിന്ദുസ്ഥാൻ, കബീർ ഷാ, ജോബിൻ ജോയ് പുളിമൂട്ടിൽ, അനസ് പി അസീസ്, റെന്നി ആലുങ്കൽ എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.